നമസ്കാരം. 2025 മാർച്ചിൽ SSLC പരീക്ഷ എഴുതിയ ഗ്രേസ് മാർക്കിന് അർഹതയില്ലാത്ത കുട്ടികൾക്ക് ഒരു വലിയ സന്തോഷ വാർത്തയാണ് വരുന്നത്. ആ സന്തോഷ വാർത്ത എന്താണെന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മുഴുവനായി നിങ്ങൾ കേൾക്കുക. നമുക്കറിയാം, ഗ്രേസ് മാർക്കിന് അർഹതയുള്ള ഒരുപാട് കുട്ടികൾ സംസ്ഥാനത്തുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാറ്റഗറീസ് എന്ന് പറയുന്നത് വിഭാഗം scout and guide, JRC, NCC, student police, അതായത് SPC, അല്ലെങ്കിൽ അതുപോലെ ലിറ്റിൽ കൈറ്റ്സ്. ഈ വിഭാഗങ്ങളിൽ ആണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഗ്രേസ് മാർക്കിന് അർഹത നേടുന്നത്. അതിൽ നമുക്കറിയാം, എല്ലാ വിഭാഗവും ഞാൻ പറയുന്നില്ല. അതുകൂടാതെ യുവജനോത്സവങ്ങളിലുണ്ട്, സ്പോർട്സിലുണ്ട്, പിന്നെ സ്പോർട്സ് കോട്ട എന്ന വിഭാഗത്തിലാണ് വരുന്നത്. അപ്പൊ അതുപോലെ CV Raman essay competition, ബാലശാസ്ത്ര കോൺഗ്രസ്, അങ്ങനെ പറയുന്ന ഒരുപാട് വിഭാഗങ്ങളിൽ കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഗ്രേസ് മാർക്കിന് ഒരു സ്കൂളിൽ തന്നെ ഒരുപാട് കുട്ടികൾ അർഹത വരുന്നത് പ്രധാനമായിട്ടും ഈ കാറ്റഗറിയിലാണ്. അതിൽ സ്കൗട്ട് ആൻഡ് ഗൈഡിന് 18 മാർക്കാണ് ഗ്രേസ് മാർക്ക് കിട്ടുന്നത്. JRCക്ക് ജൂനിയർ റെഡ് ക്രോസിന് 10 മാർക്കും NCCക്ക് സാധാരണ കേസുകൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ രാജ്യ പുരസ്കാര രാഷ്ട്രപതിയൊക്കെ കിട്ടുന്ന കുട്ടികൾക്ക് കൂടുതൽ മാർക്കുണ്ട്. NCC 20 mark, student police 20 mark, little Kites 15 mark. ഇത് ഇത്രയും വിഭാഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ കുട്ടികൾ അർഹത നേടുന്നത് ഈ വിഭാഗങ്ങളിലാണ്. എവിടെയാണ് പ്രശ്നമെന്ന് പറഞ്ഞാല്, ഇത്രയും കാലം നമുക്ക് ഈ ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുള്ള കുട്ടികൾക്ക്, അർഹതയുള്ള കുട്ടികളല്ല, ഗ്രേസ് മാർക്ക് SSLC പരീക്ഷ പബ്ലിക് എക്സാമിനിൽ ഗ്രേസ് മാർക്ക് കൂട്ടി A+ഉം മറ്റുള്ള ഗ്രേഡുകളും കിട്ടിയിട്ടുള്ള കുട്ടികൾക്ക് +1 പ്രവേശനത്തിന് ബോണസ് മാർക്ക് ഈ വർഷം മുതൽ ഇല്ല. അത് മാർക്ക് ഇൻഡെക്സിൽ ഈ ഗ്രേസ് മാർക്ക് ഒരിക്കൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇത്രയും കാലം അങ്ങനെയല്ലായിരുന്നു. ഇത്രയും കാലം എങ്ങനെയായിരുന്നു വെച്ചാല്, കുട്ടികൾ ഗ്രേസ് മാർക്കിന് അർഹതയുണ്ടെങ്കിൽ അവർക്ക് ഗ്രേസ് മാർക്ക് കിട്ടും. +1 പ്രവേശനത്തിന് ഏകജാലകം വഴി അപേക്ഷിച്ചു കഴിയുമ്പോൾ അവിടെ അവർക്ക് ഈ ഗ്രേസ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ബോണസ് പോയിന്റ് കിട്ടും, ബോണസ് മാർക്കും കിട്ടും. അങ്ങനെ ബോണസ് മാർക്ക് കിട്ടുമ്പോൾ 7 A+, 8 A+, 9 A+ ഒക്കെ ഉള്ള കുട്ടികൾ എന്ത് വരും? ഫുൾ A+ കിട്ടിയ കുട്ടികളെ മറികടക്കുന്ന ഒരവസ്ഥയുണ്ട്. ഫുൾ A+ കിട്ടിയ കുട്ടികൾ ഗ്രേസ് മാർക്കിന് അർഹരല്ലെങ്കിൽ, അവർക്ക് ഇത്തരത്തിലുള്ള ഒരു വിഭാഗത്തിലും പെടുന്നില്ല എങ്കിൽ അത്തരത്തിൽപ്പെട്ട കുട്ടികൾ പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പൊ നമ്മളെ സ്കൂളില് ഒരു കുട്ടിക്ക് ഗ്രേസ് മാർക്ക് ഒന്നുമില്ല, ആ കുട്ടി 10 A+ ഉണ്ട്, ഫുൾ A+ കുട്ടിയാണ്. ആ ഫുൾ A+ കുട്ടി അപേക്ഷിച്ചു കഴിഞ്ഞപ്പോ ഗ്രേസ് മാർക്കുള്ള 7 A+ കിട്ടിയ കുട്ടിക്കായിരിക്കും മുൻതൂക്കം.
അപ്പോ അവിടെ ഒരു ഡ്യൂപ്ലിക്കേഷൻ ഉണ്ട് ശരിക്കും. അതായത് 2 തവണ ഗ്രേസ് മാർക്ക് കൊടുക്കുന്നതിന് തുല്യമായ ഒരു എഫക്റ്റ് ആണ് അത്തരം സന്ദർഭത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത് വലിയ ഭീഷണിയായിരുന്നു. ഗ്രേസ് മാർക്കൊന്നുമില്ലാതെ പഠന നിലവാരത്തില്, അക്കാദമിക നിലവാരത്തില് ഉയർന്ന നിലവാരം പുലർത്തുന്ന കുട്ടികൾക്ക് അത് വലിയ ബുദ്ധിമുട്ടായി. ആ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇങ്ങനെ ഫുൾ A+ കിട്ടിയുകൊണ്ട് മാത്രം കാര്യമില്ല, അവർക്ക് ഇഷ്ടപ്പെട്ട സ്കൂൾ ലഭിക്കില്ല, അവർക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് അഥവാ കോമ്പിനേഷൻ കിട്ടാത്ത ഒരു അവസ്ഥ നിലനിന്നിരുന്നു. എന്നാൽ അത് അവസാനിപ്പിച്ചു. ഗ്രേസ് മാർക്ക് ഒരിക്കൽ കിട്ടിയാൽ പിന്നീട് നമ്മൾ +1 ഏകജാലകത്തിന് അപേക്ഷിക്കുമ്പോൾ എന്തില്ല, ബോണസ് മാർക്ക് ഇനി മുതൽ ഇല്ല. അപ്പോ ഇതിന്റെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് ഇതിന് പ്രകാരം കണ്ടെത്തിയ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഉയർന്ന അക്കാദമിക മികവ് പുലർത്തുന്നവർ +1 പ്രവേശനത്തിന് പിന്തള്ളപ്പെട്ടു പോകുന്നു. അതാണ് ഏറ്റവും പ്രധാനമായിട്ടും വിദ്യാഭ്യാസ വകുപ്പ് കണ്ടെത്തിയ ഒരു കാരണമെന്ന് പറയുന്നത് അതാണ്. ഞാൻ പറഞ്ഞല്ലോ, 7 A+ ഒക്കെ ഉള്ള കുട്ടി ഫുൾ A+കാരനെ മറികടന്നിട്ട് അഡ്മിഷന് ഏറ്റവും മുമ്പിലെത്തുകയാണ്. അപ്പോ ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ അല്ലെ അത്തരം വിഭാഗങ്ങളിൽ പെട്ട് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഫുൾ A+ വേണമെന്നില്ല, അഡ്മിഷനും വളരെ. അപ്പൊ അഡ്മിഷന് ഒരു ബോണസ് കൊടുക്കും, ഇപ്പുറത്ത് ഗ്രേസ് മാർക്ക് വേണ്ടിയിട്ട് ഗ്രേസ് മാർക്ക് കൂട്ടി ഗ്രേഡും കൊടുക്കും. അപ്പൊ രണ്ട് ഇഫക്റ്റായി. ഗ്രേസ് മാർക്ക് കൂട്ടിയിട്ട് ഗ്രേഡുകൾ കൂട്ടി കൊടുക്കും, ഒപ്പം +1 പ്രവേശനത്തിന് ബോണസും കൊടുക്കും. അപ്പൊ അവിടെ ഒരു 2 തവണ ആനുകൂല്യം കൊടുക്കുന്ന ഒരു ഇഫക്റ്റ് അവിടെ ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ സംഭവം എടുത്തു കളഞ്ഞത്. ഒരിക്കൽ ഗ്രേസ്, ഇതാണ് വാചകം, ഇതാണ് നമ്മള് ഒരിക്കൽ കുട്ടിക്ക് ഗ്രേസ് മാർക്ക് നൽകിയാൽ അടുത്ത തലത്തിലേക്കുള്ള അഡ്മിഷന് ഗ്രേസ് മാർക്കിന്റെ അടിസ്ഥാനത്തിലുള്ള ഇൻഡെക്സ് അഥവാ ബോണസ് മാർക്ക് നൽകുന്നതല്ല. ഇങ്ങനെ വരുമ്പോ എന്താന്ന് വെച്ചാല് ഈ അക്കാദമി നിലവാരം, ഉയർന്ന നിലവാരം പുലർത്തുന്ന കുട്ടികൾ ആദ്യ റാങ്കുകളിൽ വരും. അല്ലെങ്കിൽ അതില്ലായിരുന്നുവെങ്കിൽ ഗ്രേസ് മാർക്കുകാരാണ് ആദ്യ റാങ്കിൽ വരിക. അപ്പോ കുറച്ച് കൊല്ലങ്ങളായിട്ട് നടന്ന ഏറ്റവും ദോഷകരമായ, ഗ്രേസ് മാർക്കൊന്നും ഇല്ലാത്ത കുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. അത് വിദ്യാഭ്യാസ വകുപ്പ് എടുത്തു കളഞ്ഞു. ഇനി ഇത് നമ്മൾ എങ്ങനെ അറിയാം ഈ ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ? നമുക്കറിയാം, ഏകജാലക പ്രവേശനത്തിൽ +1 പ്രവേശനത്തിന് ഓൺലൈനിൽ നമ്മൾ രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടാണ് ആ സിസ്റ്റത്തിലെ പരീക്ഷാ ഭവന്റെ സൈറ്റുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നത്. ഈ ഏകജാലക സംവിധാനം, +1 പ്രവേശനത്തിനുള്ള സംവിധാനം പരീക്ഷാ ഭവന്റെ സൈറ്റുമായി ബന്ധിപ്പ്. അപ്പൊ കുട്ടിയുടെ രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ മാർക്ക് അടക്കമുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് വരികയാണ്. അതിൽ ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം അതിന്റെ അടിയിലുണ്ട്, ഈ സർട്ടിഫിക്കറ്റിന്റെ അടിയിലുണ്ട് ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്നൊരു വാചകമുണ്ട്. അപ്പൊ അങ്ങനത്തെ ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന വാചകം സർട്ടിഫിക്കറ്റിൽ ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് പിന്നീട് +1 പ്രവേശനത്തിന് ബോണസ് ഇൻഡെക്സ് ഇവ ലഭിക്കുന്നതല്ല, ഒരു ബോണസ് മാർക്കും കൊടുക്കുന്നതല്ല. അപ്പോ അത് പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തില് ഒരുപാട് ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് ആശ്വാസം പകരുന്ന ഒരു തീരുമാനമാണ് ഇത്. എന്നാൽ ഗ്രേസ് മാർക്കിന് അർഹതയുണ്ട്, ചില കുട്ടികൾ അങ്ങനെയുണ്ട്, ഗ്രേസ് മാർക്കിന് അർഹതയുണ്ട്, എന്നാൽ 10 A+ അവര് സ്വയം പഠിച്ച് പരീക്ഷ എഴുതി 10 A+ വാങ്ങിയവരാണ് എന്ന് വിചാരിക്കുക. ഗ്രേസ് മാർക്ക് ഇല്ലാതെ ഫുൾ A+ കിട്ടി, ഗ്രേസ് മാർക്കിന് അർഹതയുണ്ട്, പക്ഷെ ഗ്രേസ് മാർക്ക് വേണ്ടായിരുന്നു. അവരുടെ കേസിൽ ഗ്രേസ് മാർക്ക് ഇല്ലാതെ തന്നെ, കൊടുക്കാതെ തന്നെ അവര് ഫുൾ A+ കിട്ടി. അത്തരം കുട്ടികൾക്ക് ബോണസ് പോയിന്റ് കിട്ടുകയും ചെയ്യും. കാരണം അവർക്ക് കൊടുക്കാമല്ലോ, കാരണം അവർ അക്കാദമിക നിലവാരത്തിൽ ഉയർന്ന നിലവാരം പുലർത്തുന്നവരാണ് അക്കാദമിക കാര്യങ്ങളിൽ. പിന്നെ അവർ മറ്റ് കോ കരിക്കുലർ ആക്ടിവിറ്റീസിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വിഭാഗങ്ങളിൽ പെടുന്നവരും ആവുമ്പോൾ അവർ തന്നെ ആയിരിക്കുമല്ലോ ഏറ്റവും മുൻപന്തിയിലേക്ക് വരുന്നവർ. അപ്പൊ അത്തരം കുട്ടികൾക്ക് ഗ്രേസ് മാർക്കിന് അർഹതയുണ്ടായിട്ടും ഗ്രേസ് മാർക്ക് കിട്ടാത്ത കുട്ടികൾ, കിട്ടാത്തതെന്ന് പറഞ്ഞാൽ അവരുടെ കുഴപ്പം കൊണ്ടല്ല, അവര് വേണ്ട, കാരണം അവര് ഗ്രേസ് മാർക്ക് ഇല്ലാതെ ഫുൾ A+ കിട്ടി കുട്ടികളാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് +1 പ്രവേശനത്തിന് ഈ ബോണസ് പോയിന്റ് ലഭിക്കുകയും ചെയ്യും. നമുക്കറിയാം 95% കുട്ടികൾക്കും ഈ ഗ്രേസ് മാർക്ക് ഉള്ള കുട്ടികളാണെങ്കിൽ എവിടെയെങ്കിലും ഗ്രേസ് മാർക്ക് ഒരു 5 മാർക്ക് 10 മാർക്കെങ്കിലും വാങ്ങാത്തവർ കുറവാണ്. അപ്പൊ 95% ഗ്രേസ് മാർക്കിന് അർഹതയുള്ള 95% കുട്ടികളും അത് വാങ്ങിയിട്ടുള്ളവരായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം കൊണ്ട് സംസ്ഥാനത്തെ ഗ്രേസ് മാർക്കിന് അർഹരല്ലാത്ത കുട്ടികൾക്ക് +1 പ്രവേശനത്തിന് വലിയ സഹായകരമാവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരു 2 വർഷം മുന്നേ ഇതുപോലെ കുട്ടികൾ എന്നേക്കാൾ വളരെ പുറകിൽ നിൽക്കുന്ന ആ കുട്ടി ഒന്നാം റാങ്കിലെത്തി, അല്ലെങ്കിൽ ആദ്യത്തെ 10 റാങ്കിലെത്തി. ഞാൻ ഫുൾ A+ പഠിച്ചെഴുതിയിട്ടും എനിക്ക് ഫുൾ പിന്നെ +1 പ്രവേശനത്തിന് ഞാൻ പഠിച്ച സ്കൂളിൽ പ്രവേശനം കിട്ടിയില്ല, അല്ലെ ഞാൻ പഠിച്ച സ്കൂളിൽ എനിക്കിഷ്ടപ്പെട്ട ഗ്രൂപ്പ് സയൻസ് ഗ്രൂപ്പ് കിട്ടിയില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് കുട്ടികളെ കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു പോരായ്മയായിരുന്നു, അത് എടുത്തു കളഞ്ഞു. ഇപ്പോ ഇത് ഗ്രേസ് മാർക്ക് ഇല്ലാത്ത അർഹരല്ലാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം +1 പ്രവേശനത്തിന് വളരെ വലിയ സഹായകരമായിരിക്കും ഈ ഉത്തരവ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നമുക്ക് പിന്നെ അക്കാദമികമായിട്ട് നമ്മൾ പഠിച്ചിട്ട് മുന്നിലെത്തിയ കുട്ടികളാണോ, നമ്മളാണോ മുമ്പിൽ, അവർ നമുക്ക് ആ സ്കൂളിൽ, നമുക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ, നമുക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷനിൽ നമുക്ക് പ്ലസ് വൺ പ്രവേശനം നേടാം. അത് നേടാൻ വേണ്ടി കഴിയും എന്ന കാര്യം ഉറപ്പായി. അപ്പൊ ഇങ്ങനെ ഓരോ നമ്മൾ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഓരോ സംവിധാനങ്ങളും ഓരോക്കെ നമ്മൾ നടപ്പിൽ വരുത്തി, ആ നടപ്പിൽ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ അതിന്റെ പോരായ്മകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുകയും ആ പോരായ്മകൾ നമ്മൾ തിരുത്തി വീണ്ടും മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണുള്ളത്. ഇതൊരു വലിയ പോരായ്മയായിരുന്നു. ആ പോരായ്മ പരിഹരിക്കപ്പെട്ടു. അത്തരത്തിലൊരു ഉത്തരവാണ് ഇറങ്ങിയിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാ കുട്ടികൾക്കും, ഞാൻ ഗ്രേസ് മാർക്ക് കിട്ടിയവരെ മോശമാക്കി പറയില്ല, ഇങ്ങനൊരു അനോമലി അവിടെ നിലനിന്നിരുന്നു, അത് പരിഹരിക്കപ്പെട്ടു എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. നിങ്ങൾക്കിത് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോസ് ഷെയർ ചെയ്യാനും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.